എണ്ണയഴകിൽ നെഞ്ചുവിരിച്ച് ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടി കാടിന്റെ മക്കൾ. പകൽ മണ്ണിലും രാത്രി ജിമ്മിലും കഠിനാധ്വാനം ചെയ്ത രമേശും ശ്രീജിത്തും പൊരുതി നേടിയത് പൊന്നിനെ വെല്ലുന്ന വെള്ളി. ഇവർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടി.
വയനാട് ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ ശരീര സൗന്ദര്യ മത്സരത്തിലാണ് ചേലൂർ മണ്ണുണ്ടി കാട്ടുനായ്ക്ക ഉന്നതിയിലെ രമേശും ശ്രീജിത്തും തിരുനെല്ലിക്ക് അഭിമാനമായി വെള്ളി മെഡൽ നേടിയത്. B J Muscle Maniac Multi Gym കാട്ടിക്കുളത്തെ ബിജിൽ T സിയുടെ പരിശീലനത്തിൽ രണ്ടു വർഷം കൊണ്ടാണ് ഇവർ ഈ നേട്ടം കൈവരിച്ചത്. രമേശ് സീനിയർ അമ്പത്തിയഞ്ച് കിലോയിലും ശ്രീജിത്ത് മെൻ ഫിസിക്കലിലുമാണ് സിൽവർ മെഡൽ നേടിയത്. വലിയ സാമ്പത്തിക ബാധ്യതയുള്ള മത്സരമായതിനാൽ കൂലിപ്പണിയെടുക്കുന്ന ഇരുവരും ഇവരുടെ വീട്ടുകാരും ഏറെ ബുദ്ധിമുട്ടിയാണ് പണം കണ്ടെത്തുന്നത്. രാത്രിയിൽ പരിശീലനത്തിന് പോകുമ്പോഴും വരുമ്പോഴും രൂക്ഷമായ വന്യമൃഗശല്യമുള്ള മൂന്ന് കിലോമീറ്റർ നടന്നു വേണം ഇവർക്ക് വീട്ടിലെത്താൻ. മക്കളുടെ പ്രതിസന്ധികൾ ഒന്നും വിജയത്തിന് തടസ്സമാകുന്നില്ലെന്നും ഇനിയും ഇവർ ഉയരങ്ങൾ കീഴടക്കുമെന്നും ആദ്യ മത്സരത്തിൽ തന്നെ ഉന്നതിയിലേക്ക് മക്കൾ മെഡൽ എത്തിച്ചതിൽ സന്തോഷമുണ്ടെന്നും അമ്മ ശ്രീദേവി പറഞ്ഞു.
എൻ്റെ മോന് കിട്ടിയ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇവർ അത്രയും മൂന്നര കിലോമീറ്റർ നടന്നിട്ടാണ് പോയി പണിയെടുത്ത് വന്നിട്ടാണ് വൈകുന്നേരം അവർ എല്ലാ കാര്യത്തിനും പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മോന് കിട്ടിയ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ കൂലിപ്പണിക്കാണ് പോകുന്നത്. അമ്മയും അമ്മയുണ്ട്. പിന്നെ വീട് പണിക്ക് പോയി എടുത്തിട്ടാണ് വന്നത്. ഇത്രയും കഷ്ടപ്പാട് പെട്ടിട്ടാണ് ഞങ്ങൾ.
ഫെബ്രുവരി എട്ട് ഒൻപത് തീയതികളിൽ ആലപ്പുഴയിൽ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ഇരുവർക്കും അവിടെ മത്സരത്തിന് ഇറങ്ങണമെങ്കിൽ കനത്ത സാമ്പത്തിക ബാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിലൂടെ അതിനുള്ള തുക കണ്ടെത്തി സംസ്ഥാനത്തും മെഡൽ നേടുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഇരു പ്രതിഭകളും ഒപ്പം വീട്ടുകാരും. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, Wayanad vision, Kattikulam.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.